Welcome to PSC tricks with Ammu. അപ്പോൾ ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ APOൻ്റെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് കേട്ടോ. നമുക്കതിലെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഇതിന് മുന്നേ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്സൊക്കെ ഇട്ടിട്ടുണ്ട്. ജയിലിൻ്റെ ഘടന, ജയിലുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഘടന എന്നുള്ള ടോപ്പിക്ക് ഞാൻ ഓൾമോസ്റ്റ് തീർത്തിട്ടുണ്ട്. അത് കാണാത്തവർ എൻ്റെ പ്ലേലിസ്റ്റിൽ അതിൻ്റെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കയറിയിട്ട് കാണുക കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. ഒരുപാടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള പോയിൻറ്റ്സൊക്കെ തന്നെയാണ് ഇതുവരെയും എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതേ പോയിൻറ്റ്സൊക്കെ തന്നെയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാൻ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ എക്സാമിന് മുന്നേ ഞാൻ special topics കവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ, നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂട്ടത്തിൽ വേറെ ആരെങ്കിലുമൊക്കെ പഠിക്കുന്ന, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നോക്കാം, 100-ാമത്തെ ക്വസ്റ്റ്യനാണ്. ഹൊവാർഡ് ഗാർണറിൻ്റെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കി ആന്തരിക വൈയക്തിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട വ്യക്തിഗത സ്വഭാവം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു 4 സ്റ്റേറ്റ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഹൊവാർഡ് ഗാർണറിൻ്റെ ബഹുമുഖ സിദ്ധാന്തം എന്നുള്ളത് നമുക്ക് നോക്കണം അല്ലേ. അപ്പം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോവാം. ബഹുമുഖ ബുദ്ധി. ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യാനോ ഒന്നോ അതിലധികമോ സാംസ്കാരിക സാഹചര്യങ്ങൾ വിലമതിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനോ ഉള്ള ശേഷിയാണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ഹൊവാർഡ് ഗാർഡനറാണ് കേട്ടോ. ജ്ഞാനനിർമ്മിതിവാദി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ബുക്കിൽ നിന്നാണ് ഈ ഒരു കോട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്. എന്താണ്? ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യാനോ ഒന്നോ അതിലധികമോ സാംസ്കാരിക സാഹചര്യങ്ങൾ വിലമതിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനുള്ള ശേഷിയായിട്ടാണ് അദ്ദേഹം ബുദ്ധീനെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു കൃതിയുണ്ട്. ഏതാണ്? മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ. മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ ആരുടെയാണ്? ഹൊവാർഡ് ഗാർഡനറിൻ്റെ ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ബുദ്ധിയെക്കുറിച്ചുള്ള ഹൊവാർഡ് ഗാർഡനറുടെ പ്രശസ്ത കൃതി വേറൊന്നും കൂടിയുണ്ട്. ഏതാണ്? ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്നാണ് കേട്ടോ. പിന്നെ ഏതാണ്? ബുദ്ധിശക്തി പരിശോധിക്കുന്നു എന്ന ഗ്രന്ഥം രചിച്ചതും ആര് തന്നെയാണ്? ഹൊവാർഡ് ഗാർഡനറാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ 3 ബുക്കുകളും ഒന്ന് ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ, ഈ ജ്ഞാനനിർമ്മിതിവാദി, പിന്നെ ഏതാണ്? ഫ്രെയിംസ് ഓഫ് മൈൻഡ്, പിന്നെ ഏതാണ്? ബുദ്ധിശക്തി പരിശോധിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും രചിച്ചതാരാണ്? ഹൊവാർഡ് ഗാർഡനറാണ് കേട്ടോ. ഇനി നോക്കൂ, അദ്ദേഹമാണ് മനുഷ്യൻ്റെ ബുദ്ധിക്ക് ബഹുമുഖങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ബഹുമുഖങ്ങൾ ഉണ്ടെന്ന് സിദ്ധാന്തിച്ചത് ആരാണ്? ഹൊവാർഡ് ഗാർഡനറാണ് കേട്ടോ. ബുദ്ധിയുടെ ഈ മുഖങ്ങൾ ഓരോ വ്യക്തിയിലും അന്തർലീനമായി ഇരിക്കുന്നത് ഒരേ അളവിലായിരിക്കുകയില്ല. അപ്പോൾ ബുദ്ധി എന്താണ്? പലർക്കും പല രീതിയിലായിട്ട്, എല്ലാവർക്കും ഒരേ അളവിലല്ല ഉള്ളത് അല്ലേ.
ബുദ്ധിയുടെ പ്രവർത്തനം വിശകലനം ചെയ്ത അദ്ദേഹം 9 തരം ബുദ്ധി സവിശേഷതകൾ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഇതൊക്കെ ബുദ്ധിയൊക്കെ പ്രവർത്തനം എന്താണ് നന്നായിട്ട് വിശകലനം ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഒരു 9 തരം ബുദ്ധി സവിശേഷതകൾ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് ഓരോന്നും നോക്കാം. ഒന്നാമത്തെ നോക്കൂ, ഭാഷാപരമായിട്ടുള്ള ബുദ്ധി, യുക്തി ചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധി, ദൃശ്യസ്ഥല പരബുദ്ധി, ശാരീരിക ചലനപരബുദ്ധി, സംഗീതപരമായ ബുദ്ധി, വ്യക്തിയാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, വ്യക്തിപരമായ ബുദ്ധി, അസ്തിത്വപരമായിട്ടുള്ള ബുദ്ധി. അപ്പോൾ ഈ 9 എണ്ണമാണ് അദ്ദേഹം എന്താണ് വിശകലനം ചെയ്തിട്ട് ഈ ബുദ്ധി കണ്ടെത്തിയ ബുദ്ധി സവിശേഷതകൾ കേട്ടോ. 9 എണ്ണമാണ്. അപ്പോൾ ഈ 9 എണ്ണം നമുക്ക് എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോൾ 2-3 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ആന്തരിക വൈയക്തിക ബുദ്ധിയും അതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ചിലപ്പോൾ ഇനി വരുന്ന എക്സാമിന്, ഇനി നടക്കാൻ പോകുന്ന എക്സാമിന് ചിലപ്പോൾ ഇതിന് ഏത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വെർണിക്കയും ബ്രോക്കയും എന്ന് പറഞ്ഞിട്ട് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബയോളജി പഠിക്കുന്ന സമയത്ത് നമ്മൾ മസ്തിഷ്കം പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ഏരിയയും പഠിച്ചിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് നോക്കാം. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ 2 ഭാഗങ്ങളാണ് വെർണിക്കയും ബ്രോക്കയും. മസ്തിഷ്കത്തിൽ ഭാഷാപരമായ കാര്യങ്ങൾ ഈ ഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണ് നടക്കുന്നത്. വെർണിക്കെ ആശയ സ്വീകരണത്തിനും ബ്രോക്കെ ആശയ പ്രകടനത്തിനും ഉപകരിക്കുന്നു. വെർണിക്കെ ആശയ സ്വീകരണത്തിനും ബ്രോക്കെ ആശയ പ്രകടനത്തിനുമായിട്ടാണ് ഉപകരിക്കുന്നത്. പക്ഷേ ഇവയിൽ ഏതെങ്കിലും ഒന്ന് ക്ഷതം സംഭവിച്ചാൽ എന്ത് പറ്റും? ഭാഷാപരമായിട്ടുള്ള നിശ്ചിത കഴിവുകളെല്ലാം എന്ത് ചെയ്യും? ഇല്ലാതാവുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇതാണ് വെർണിക്കയും ബ്രോക്കയും എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, നമുക്ക് നേരത്തെ നമ്മുടെ Gardnerുടെ ബഹുമുഖ ബുദ്ധി സവിശേഷതകളൊക്കെ നോക്കാം. ഒന്നാമത്തെ നോക്കൂ, ഭാഷാപരമായിട്ടുള്ള ബുദ്ധി. ഓരോ വ്യക്തിക്കും ഭാഷയിൽ നിർമ്മിതി നടത്തുന്നതിനും ഭാഷ പ്രയോഗിക്കുന്നതിനുമുള്ള കഴിവിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഭാഷാപരമായ ബുദ്ധിയിൽ മുൻതൂക്കമുള്ളവർക്ക് നന്നായി എഴുതാനും ഫലപ്രദമായി പ്രഭാഷണം നടത്താനുമുള്ള കഴിവുണ്ടാകും. ഭാഷാപരമായ ബുദ്ധി കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇതാണ് കേട്ടോ വരിക ക്വസ്റ്റ്യൻസ്. നോക്കാം ഏതൊക്കെയാണെന്ന്. സംവാദങ്ങൾ, ചർച്ചകൾ, സെമിനാറുകൾ, വിവിധ വ്യവഹാര രൂപങ്ങളിൽ രചനകൾ നടത്തൽ, പ്രഭാഷണങ്ങൾ, അഭിമുഖങ്ങൾ. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാവില്ല. ഇതൊക്കെ എന്താണ്? ഭാഷാപരമായിട്ടുള്ള ബുദ്ധി എന്താണ് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് കഴിവുകളാണ് കേട്ടോ. എന്താണ് ഭാഷാപരമായിട്ടുള്ള ബുദ്ധി കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് വായിച്ചാൽ തന്നെ അറിയാലോ. ഇതൊക്കെ എന്താണ് നമ്മളുടെ എന്താണ് ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഇൻ്റലിജൻസ് കൂടുകയാണല്ലേ ചെയ്യുന്നത് ഇതെല്ലാം ചെയ്യുന്നതിലൂടെ. നമുക്ക് രണ്ടാമത്തെ നോക്കാം.
യുക്തിചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധി. യുക്തിപൂർവ്വം ചിന്തിക്കുന്നതിനും ആശയങ്ങളുടെ പരസ്പര ബന്ധം കണ്ടെത്തുന്നതിനും അമൂർത്ത ചിന്തനത്തിനും സഹായിക്കുന്ന ബുദ്ധി ഘടകമാണ് യുക്തിചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധി സവിശേഷത കേട്ടോ. അതിന് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ചാർട്ടുകൾ, ഗ്രാഫുകൾ, പട്ടികകൾ എന്നിവയുടെ നിർമ്മാണം, പാറ്റേൺ തയ്യാറാക്കൽ, പരസ്പര ബന്ധം കണ്ടെത്തൽ, ചോദ്യം ചോദിക്കൽ, പ്രശ്നം പരിഹരിക്കൽ, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടൽ, പ്രവചിക്കൽ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് യുക്തിചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധി വികസിപ്പിക്കാൻ നൽകാവുന്ന പ്രവർത്തനങ്ങൾ കേട്ടോ. ഇനി നോക്കൂ, ദൃശ്യസ്ഥല പരബുദ്ധി. വസ്തുക്കളുടെ സ്ഥാനനിർണയം നടത്തുന്നതിനും ഭാവനയിൽ കാണുന്നതിനും മനോചിത്രണം നടത്തുന്നതിനും ഒരു വസ്തുവിൻ്റെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും അതിൻ്റെ സവിശേഷതകൾ കണ്ടെത്തുന്നതിനും വസ്തുവിന് രൂപാന്തരം ഉണ്ടായാലുള്ള അവസ്ഥ മനസ്സിലാക്കുന്നതിനും മറ്റും സഹായിക്കുന്ന ബുദ്ധി ഘടകമാണിത്. ദൃശ്യ സ്ഥല പരബുദ്ധി എന്ന് പറയുന്നത് കേട്ടോ. അത് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? സ്ഥാനനിർണയം, സ്ഥല അല്ലേ, സ്ഥാനനിർണയം നടത്തുന്നതിനും പിന്നെന്താണ് ഭാവനയിൽ നമുക്ക് മനോചിത്രണം നടത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് എന്താണ് ഒരു വസ്തുവിൻ്റെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും അതിൻ്റെ സവിശേഷതകൾ കണ്ടെത്താൻ, ഒരു വസ്തു നമ്മുടെ മുന്നിലില്ലെങ്കിലും നമുക്കെന്താണ് അതിൻ്റെ സവിശേഷതകളൊക്കെ കണ്ടെത്താനും പിന്നെന്താണ് ആ വസ്തുവിന് മാറ്റം ഉണ്ടായാലുള്ള അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നൊരു ബുദ്ധി ഘടകമാണ് എന്തെന്ന് പറയുന്നത്, ദൃശ്യസ്ഥല പരബുദ്ധി എന്ന് പറയുന്നത് കേട്ടോ. അതിന് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ചിത്രങ്ങൾക്ക് നിറം കൊടുക്കുക, കൊളാഷ് നിർമ്മിക്കുക, പോസ്റ്ററുകൾ തയ്യാറാക്കുക, നിറങ്ങളെ സംയോജിപ്പിക്കുക, സ്കൂളിൻ്റെ പ്ലാൻ വരയ്ക്കുക, പ്രദേശത്തിൻ്റെ ഭൂപടം തയ്യാറാക്കുക. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണ്, ഏത് തരം ബുദ്ധിക്കാണ് ഉണർവുണ്ടാവുക? ദൃശ്യസ്ഥല പരബുദ്ധിക്കാണ് കേട്ടോ ഉണർവുണ്ടാവുക. നമ്മൾ ചെറുപ്പത്തിലേ നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യും, എന്താണ് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാനൊക്കെ കൊടുക്കൂലേ? എന്താണ് അവരുടെ ആ ഒരു എന്താണ് ദൃശ്യസ്ഥല പരബുദ്ധിനെ നമ്മൾ വികസിപ്പിച്ച് കൊണ്ടുവരികയാണല്ലേ അവിടെ ചെയ്യുന്നത്. ഇനി നോക്കൂ, അടുത്തത് നോക്കാം, ശാരീരിക ചലന പരബുദ്ധി. ഒരാളുടെ ശരീരത്തെ അതിൻ്റെ ഉയർന്ന സാധ്യതകളിൽ അഥവാ സാധ്യമായ ഉയർന്ന തലങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്നതിന് ഉപയുക്തമാക്കുന്നതിനുള്ള ബുദ്ധി സവിശേഷതയാണ് ശാരീരിക ചലനപര ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ? ഇത്തിരി കടുകട്ടിയാണ് അല്ലേ? ഇക്കൂട്ടർക്ക് കായിക ശേഷി, വിവിധ ശരീരാവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള കഴിവ്, നൃത്തം ചെയ്യാനുള്ള കഴിവ്, കൈകാലുകൾ കൊണ്ടും ശരീരം കൊണ്ടും അഭ്യാസം കാണിക്കാനുള്ള പാടവം, ശരീരത്തെ ആരോഗ്യകരമായും മനോഹരമായും സൂക്ഷിക്കാനുള്ള പ്രവണത, ചലനങ്ങൾ സൃഷ്ടിക്കാനുള്ള സിദ്ധി എന്നിവ കൂടുതലായിരിക്കും. എന്താണ്? ഒന്നുമില്ല അല്ലേ? നമ്മളെന്താണ് സെൽഫായിട്ട് നമ്മളുടെ എന്താണ് നമ്മളുടെ ബോഡീനെ നമ്മൾ അറിയുക. എന്താണ് നമുക്ക് എന്തിനൊക്കെ കഴിയും, നമ്മുടെ ബോഡിക്ക് എന്തിനൊക്കെ ക്യാപ്പബിളായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനുള്ള ആ ഒരു ബുദ്ധിനെയാണ് എന്ത്? ശാരീരിക ചലന പരബുദ്ധി എന്ന് പറയുന്നത് അല്ലേ. അത് അറിയുന്ന ഒരാൾക്ക് എന്തായിരിക്കും? കായിക ശേഷി ഉണ്ടായിരിക്കും. പിന്നെന്താണ്? അവരുടെ വിവിധ ശരീരാവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള കഴിവുണ്ടായിരിക്കും, നൃത്തം ചെയ്യാനുള്ള കഴിവ്, പിന്നെന്താണ്? കൈകാലുകൾ കൊണ്ടും ശരീരം കൊണ്ടും അഭ്യാസം കാണിക്കാനുള്ള പാടവം, ശരീരത്തെ ആരോഗ്യകരമായും മനോഹരവുമായിട്ടുള്ള സൂക്ഷിക്കാനുള്ളൊരു പ്രവണതയുണ്ടാവും. പിന്നെന്താണ്? ചലനങ്ങൾ സൃഷ്ടിക്കാനുള്ള സിദ്ധി എന്നിവ എന്താണ്? ശാരീരിക ചലന പരബുദ്ധിയുള്ളവർക്ക് കൂടുതലായിരിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നൽകാവുന്ന എന്താണ് പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? പ്രവർത്തനങ്ങളിലൂടെയുള്ള പഠനം, പരീക്ഷണങ്ങൾ, കരകൗശല പ്രവർത്തനങ്ങൾ, നിർമ്മാണങ്ങൾ, അനുകരണം, അഭിനയം, നാടകീകരണം, കായിക പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറുപ്പത്തിലേ നമുക്കെന്താണ് നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളാണല്ലേ. നമ്മൾ ചെറുപ്പകാലങ്ങളിലേ ഇതെല്ലാം ചെയ്തു വന്ന് ശീലിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ചെറുപ്പത്തിൽ ഓടാനോ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടികളെ ഒന്നിനും സമ്മതിക്കാണ്ട് അങ്ങനെ വളർത്തിയിട്ട് വലുതായി കഴിഞ്ഞിട്ട് എടാ നീ ഇത് ചെയ്യ് അത് ചെയ്യെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് അതിന് കഴിഞ്ഞെന്ന് വരില്ല. കാരണം എന്താണ്? അപ്പോൾ ഉള്ള അവരുടെ ആ ഒരു അപ്പം അവരുടെ ആ സമയത്തെ ആ ഒരു ബുദ്ധി എന്താണ് അവിടെ കൊണ്ട് നിന്നു. അവർക്കത് ആ ബുദ്ധി വികസിപ്പിക്കാനുള്ള ആ ഒരു ശേഷി നഷ്ടപ്പെട്ടു പോയി. അതിന് പകരം എന്താണ് നമുക്ക് അവരെ ഇതൊക്കെ ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വലുതായി കഴിഞ്ഞാലും അവർക്കെന്താണ് അതിനെ കൂടുതൽ വികസിപ്പിക്കാനുള്ള ഒരു ത്വരയുണ്ടാവും. അങ്ങനെ അവർ എന്താണ് ഈ പറയുന്ന ശാരീരിക ചലന പരബുദ്ധി എന്ത് ചെയ്യും? കൈവരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി നോക്കൂ, സംഗീതപരമായിട്ടുള്ള ബുദ്ധി. അത് കേൾക്കുമ്പോഴേ അറിയാമല്ലേ. സംഗീതാലാപനത്തിനും ആസ്വാദനത്തിനുമുള്ള ബുദ്ധിവിശേഷം ഏറിയും കുറഞ്ഞും എല്ലാവരിലുമുണ്ട്. സംഭവം സത്യമാണ് അല്ലേ. ചിലവർക്ക് എന്താണ് സംഗീതം ഒരുപാട് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അങ്ങനെ പാട്ടൊന്നും കേൾക്കുന്നതിൽ വലിയ താല്പര്യം ഉണ്ടാവില്ല. വിവിധ സ്ഥായിയിലും വ്യത്യസ്ത താളത്തിലും ഭാവത്തിലും സംഗീതാത്മകമായി കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ആസ്വദിക്കാനുമുള്ളൊരു ബുദ്ധിയാണ് എന്തെന്ന് പറയുന്നത്? സംഗീതപരമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? കവിതകളുടെ താളം കണ്ടെത്തൽ, ഈണവും താളവും നൽകൽ, താളാത്മകമായി ചലിക്കൽ, സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കൽ, സ്രവസങ്കേതങ്ങൾ പ്രയോജനപ്പെടുത്തൽ, കലാസ്വാദന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ. ഇതൊക്കെ എന്താണ് നമ്മൾ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. എന്താണ് നമ്മൾ ഏതെങ്കിലും പാട്ട് അവർ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ. പാട്ടുകൾ വളരെ ഈണത്തിൽ പാടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താണ് ഒരു പാട്ടിന് അവർ തന്നെ സെൽഫായിട്ട് എന്താണ് ട്യൂണൊക്കെ കൊടുത്ത് താളമൊക്കെ കൊടുത്തിട്ട് പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ. പിന്നെ അവർ ഏതെങ്കിലും പാട്ട് കേട്ട് കഴിഞ്ഞാൽ ചെറിയ മക്കളാണെങ്കിൽ കൂടെ എന്താണ് അവർ അവരുടെ കൈകളും കാലുകളൊക്കെ എന്താണ് ആ പാട്ടിനനുസരിച്ചിട്ട് ചലിപ്പിക്കാൻ തുടങ്ങും. നമ്മളതൊക്കെ എന്ത് ചെയ്യണം? നമ്മളതിനെയൊക്കെ എൻകറേജ് ചെയ്യുകയാണല്ലേ വേണ്ടത്.
ഇനി നോക്കൂ, അടുത്തത് വ്യക്തിയാന്തര ബുദ്ധി. മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനും അവരെ മനസ്സിലാക്കുന്നതിനും അവരുടെ പെരുമാറ്റങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനുമുള്ള കഴിവാണ് വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത്. അന്യരുടെ വികാര വിചാരങ്ങളും ആവശ്യങ്ങളും താല്പര്യങ്ങളും കണക്കിലെടുത്ത് പ്രതികരിക്കാൻ കഴിയുക എന്നത് ഒരു പ്രത്യേക ഗുണവിശേഷമാണ്. ഇത് സാധ്യമാകുന്നതും വ്യക്തിയാന്തര ബുദ്ധിയുള്ളതിനാലാണ്. ഇതെല്ലാവർക്കും ഒന്നും ഉണ്ടാവണമെന്നില്ല അല്ലേ? വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത് ഈ ഒരു സവിശേഷത എല്ലാവരിലും കാണുന്നൊരു കാര്യമല്ല. എന്താണ്, നമ്മളൊരു സമൂഹ ജീവിയാണ്. നമുക്കെന്താണ് മറ്റുള്ളവരുമായിട്ട് എന്താണ് അടുത്തിടപഴകുന്നതിനും അവരെ മനസ്സിലാക്കാനും അവരുടെ പെരുമാറ്റങ്ങൾ എന്താണ് വ്യാഖ്യാനിക്കാനും അവരുടെ പെരുമാറ്റങ്ങൾ അതെങ്ങനെയാണ് നമ്മളെ എന്താണ് സ്വാധീനിക്കുന്നതെന്നൊക്കെ അറിയാനുള്ള മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, ആ കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ? പിന്നെന്താണ്, അന്യരുടെ വികാര വിചാരങ്ങളും ആവശ്യങ്ങളും താല്പര്യങ്ങളും കണക്കിലെടുത്ത് പ്രതികരിക്കാൻ കഴിയുക എന്നത് എന്താണ്? ഒരു പ്രത്യേക ഗുണവിശേഷമാണ് അല്ലേ? ഇപ്പം ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ പലപ്പോഴും എന്താണ് സെൽഫായിട്ട് അവർക്ക് അവരവരെ കാര്യങ്ങൾ സിന്ദാബാന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളാണ് അല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. അത് നമ്മൾ ഈ PSC പഠിക്കുന്നവർക്ക് മനസ്സിലാവും. ഒരുപാട് എന്താണ് അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ നമുക്കത് മനസ്സിലാവും അവരുടെ ഉള്ളിലിരിപ്പ്, അവർ എത്രത്തോളം നമ്മളെ മാനിക്കുന്നുണ്ട് എന്നുള്ളത്. അവർക്ക് നമ്മളെ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു കഴിവില്ല, അതാണ്. അപ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമുക്കെന്താണ് മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളൊക്കെ മനസ്സിലാക്കാനും അവരെ മനസ്സിലാക്കാനും അവരോട് ഇടപഴകാനും ഒക്കെ നല്ല രീതിയിൽ ഇടപഴകാനും ഒക്കെ ഉള്ളൊരു ബുദ്ധി വേണം. അതാണ് വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ? ഇനി അത് എന്താണ്, അത് കൂട്ടാൻ വേണ്ടിയിട്ട്, അതിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സഹകരണ സഹവർത്തിത പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കാം, ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കാണൽ, പരസ്പര വിലയിരുത്തൽ. ഇതെന്താണ് ഈ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കാണൽ? അതിപ്പോൾ ആരും ചെയ്യാറില്ല. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ അവരവരുടെ കാര്യങ്ങളൊക്കെയാണല്ലേ വലുത് എന്നുള്ളത്. അപ്പോൾ വ്യക്തിയാന്തര ബുദ്ധി നമുക്കെങ്കിലും ഇനി ഉണ്ടാവട്ടെ, പഠിക്കുന്നവർക്കെങ്കിലും ഉണ്ടാവട്ടെ അല്ലേ? ഇനി നോക്കൂ, ആന്തരിക വൈയക്തിക ബുദ്ധി. സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും കഴിവിൻ്റെ പരമാവധിയിലേക്ക് ഉയരുവാനും സ്വത്വ സാക്ഷാരത്തിലെത്താനുമുള്ള കഴിവാണ് ആന്തരിക വൈയക്തിക ബുദ്ധിയിലൂടെ വെളിവാക്കപ്പെടുന്നതെന്ന് പറയുന്നത് കേട്ടോ. തൻ്റെ മാനസിക പ്രശ്നങ്ങൾ, ആത്മസംഘർഷങ്ങൾ ഇവ പരിഹരിക്കാനും സ്വയം വിലയിരുത്തി മെച്ചപ്പെടാനും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും സഹായിക്കുന്നതാണ് ആന്തരിക വൈയക്തിക ബുദ്ധിയാണ്. അപ്പോൾ എന്താണ്, അവനവൻ്റെ പ്രശ്നങ്ങൾ അവനവൻ്റെ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ സ്വന്തം നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞ് എന്താണ് നമ്മുടെ എന്താണ് കുറ്റവും കുറവൊക്കെ നമ്മൾ തന്നെ അറിഞ്ഞിട്ട് നമ്മളെന്താണ് അത്രയും പരമാവധി ഉയരത്തിലേക്ക് നമ്മൾ ഉയരുക. ഇത് നമുക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ PSC പഠിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷനാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് കേട്ടോ. അപ്പോൾ എന്താണ് ഈ നമുക്ക് ഒരുപാട് മെൻ്റൽ പ്രഷർ, ആത്മസംഘർഷങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതെന്താണ്, അതെല്ലാം പരിഹരിച്ച് വിലയിരുത്തി, സ്വയം വിലയിരുത്തി എന്ത് ചെയ്യണം, മെച്ചപ്പെടാൻ തോന്നണം, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ കഴിയണം. അങ്ങനെ സഹായിക്കുന്ന ഒരു ബുദ്ധിയാണ് എന്തെന്ന് പറയുന്നത്, ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് അല്ലേ, ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ആന്തരിക വൈയക്തിക ബുദ്ധി ഇനിയും തൊട്ട് വികസിപ്പിക്കാൻ, നന്നായിട്ട് വികസിപ്പിക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. അതിലെന്താണ്, സങ്കടങ്ങളൊക്കെ നമ്മുടെ കാലിൻ്റെ ചോട്ടിൽ വെക്കുക, സന്തോഷങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ തലയുടെ മേലെ വെക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ജേർണലുകൾ നിർമ്മിക്കുക, പിന്നെന്താണ് വായനാക്കുറിപ്പ് തയ്യാറാക്കുക, സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, സംവാദങ്ങളിൽ ഏർപ്പെടൽ, ചർച്ചകളിൽ പങ്കെടുക്കൽ. അപ്പോൾ ഇത്രയും നമുക്ക് എന്താണ്, നമുക്കിപ്പോൾ PSCക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ എന്താണ് ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എന്താണ് ചില ഗ്രൂപ്പ്സ്, ചില ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഓപ്പണായിട്ട് നമുക്ക് എന്താണ് കമ്പൈൻ സ്റ്റഡിക്കുള്ളൊരു അവസരം ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നുണ്ട് കേട്ടോ. കുറേ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട് അങ്ങനെ നമുക്ക് ഈ കറണ്ട് അഫെയറിൻ്റെ ഒക്കെ ഒരുപാട് ക്ലാസ്സസൊക്കെ അങ്ങനെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് സംവാദങ്ങളിൽ ഏർപ്പെടുക, പിന്നെ അതിൽ കറണ്ട് അഫയേഴ്സിലുള്ള എന്താണ് ചർച്ചകളിലൊക്കെ പങ്കെടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് ആന്തരിക വൈയക്തിക ബുദ്ധി നമ്മൾ കൂട്ടിയിട്ട് വരിക കേട്ടോ. ഞാനിതെല്ലാം നമ്മളെ കണക്ട് ചെയ്തിട്ടാട്ടോ പറയുന്നത്, നമ്മൾ നമ്മുടെ മക്കളെയും കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഇനി നോക്കൂ, അടുത്തത് പ്രകൃതിപരമായിട്ടുള്ള ബുദ്ധി. തൻ്റെ ചുറ്റുപാടുകളെ അറിയാനും പ്രകൃതിയുടെ സവിശേഷതകളെ ആദരിക്കാനും ആസ്വദിക്കാനും വൈവിധ്യങ്ങളെ മനസ്സിലാക്കാനും അവ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടാനും അതിനായി പ്രവർത്തിക്കാനുമൊക്കെ കഴിയുന്നത് പ്രകൃതിപരമായിട്ടുള്ള ബുദ്ധിയുടെ സ്വാധീനം കൊണ്ടാണ്. താനും പ്രകൃതിയുടെ ഭാഗമാണെന്ന് ഇതുവഴി തിരിച്ചറിയുന്നു. പ്രകൃതിയോട് ഉത്തരവാദിത്വത്തോടെ പെരുമാറുന്നതും ഈ ബുദ്ധിയുടെ ഒരു സ്വാധീനത്താലാണ്. അപ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെയൊക്കെ അറിയാനൊരു ബുദ്ധി വേണം. പിന്നെന്താണ്, നമ്മുടെ പ്രകൃതിയെ ആദരിക്കാനും പിന്നെന്താണ് അതിനെ ആസ്വദിക്കാനും അതിലുള്ള ഓരോ വൈവിധ്യങ്ങൾ, വെറൈറ്റിയോ കുറേ പ്രകൃതിയിൽ കുറേ വൈവിധ്യങ്ങളുണ്ട്, കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്താണ് നമ്മളതിനെയൊക്കെ സംരക്ഷിക്കണം. നമ്മൾ കുറേ PSCയിൽ തന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ. ജലം സംരക്ഷിക്കുക, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, അങ്ങനെയുള്ള ഓസോൺ സംരക്ഷണം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട് അല്ലേ.
അപ്പോൾ എന്താണ് അതൊക്കെ നമുക്ക് സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ആവശ്യകത ബോധ്യപ്പെടാനും പിന്നെന്താണ് അതിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് അതൊരു എന്താണ് പ്രകൃതിപരമായിട്ടുള്ള ബുദ്ധിയുടെ സ്വാധീനം കൊണ്ടാണ്. അങ്ങനെ നമ്മൾ അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിയാണ് എന്തെന്ന് പറയുന്നത്, പ്രകൃതിപരമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. എന്താണ് അതുവഴി എന്താണ് നമ്മളും എന്താണ് നമ്മുടെ പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയും. പിന്നെ എന്താണ് നമുക്ക് അതുവഴി പ്രകൃതിയോട് ഉത്തരവാദിത്തത്തോടെ പെരുമാറാനും കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രകൃതിപരമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്ന അതിൻ്റെ ഈ ഒരു കഴിവിൻ്റെ സ്വാധീനം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നല്ല പ്രവർത്തനങ്ങൾ നൽകാം? പ്രകൃതി നിരീക്ഷണം ചെയ്യാം, സസ്യജന്തുജാലങ്ങളുടെ സവിശേഷത തിരിച്ചറിയൽ, പ്രകൃതി വസ്തുക്കളെ തരംതിരിക്കൽ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കൽ, പക്ഷിമൃഗാദികളുമായി സംവദിക്കൽ, കൃഷി വിദഗ്ധരുമായി അഭിമുഖം. ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ മക്കളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ. അപ്പോൾ അവരെ മാക്സിമം എൻകറേജ് ചെയ്യുക കേട്ടോ. ഇനി നോക്കൂ അടുത്തത് അസ്തിത്വപരമായ ബുദ്ധി അഥവാ എക്സിസ്റ്റൻഷ്യൽ ഇൻ്റലിജൻസ്. തത്വശാസ്ത്രപരമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തൻ്റെ തന്നെ നിലനിൽപ്പ്, അസ്തിത്വം എന്നിവ പരിശോധിക്കാനുള്ള കഴിവായിയാണ് ഇതിനെ പരിഗണിക്കുന്നത്. ഞാൻ ആരാണ്, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, ജനിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു, ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും തുടങ്ങിയ ചോദ്യങ്ങൾക്ക് തൻ്റേതായിട്ടുള്ള രീതിയിൽ ഉത്തരങ്ങളും വ്യാഖ്യാനങ്ങളും നൽകാൻ ഈ ഒരു ബുദ്ധി ഘടകം സഹായിക്കുന്നു. അപ്പോൾ എന്താണ് ഇതൊക്കെ അറിയുന്ന ആൾക്കാരെന്ത് ചെയ്യും? നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ട് എവിടെ കയറും? നല്ലൊരു ഗവൺമെൻറ് സർവീസിൽ കയറും. അവരവരുടെ ലൈഫ് സെറ്റിലാക്കും. ബാക്കിയുള്ളവരെന്ത് ചെയ്യും? അത് പഠിച്ചുകൊണ്ടേയിരിക്കും, കുറേ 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 പഠിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറേ വലിച്ചു വാരി പഠിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? കുറേ PSC exam എഴുതും, കിട്ടില്ല, പിന്നെ ഒരു സങ്കടമാവും. പിന്നെ എല്ലാവരോടും പറയും ഞാൻ ഇത്ര എക്സാം എഴുതി എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ബാക്കി ഇനി ആരെങ്കിലും എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കും, ഓ PSC exam ഭയങ്കര ടഫാണ്, അതെങ്ങനെയാണ്, അവിടുന്ന് ഇങ്ങനെ വരും, നമുക്ക് പഠിച്ചാൽ കിട്ടില്ല, ഒരുപാട് പഠിക്കാനുണ്ട്, വൈഡാണ്, അങ്ങനെയൊക്കെ പറയും അല്ലേ. ഞാൻ കുറേ കാട് കയറി പോകണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ എന്താണ് അസ്തിത്വപരമായിട്ടുള്ള ബുദ്ധി? നമ്മളെ നമ്മൾ തന്നെ തിരിച്ചറിയുക. നമ്മളെന്താണ്, നമ്മുടെ ഫ്യൂച്ചർ എന്താണ്, നമ്മുടെ പാസ്റ്റ് എന്തായിരുന്നു, നമ്മുടെ പ്രസൻറ്റ് എന്താണ്, അപ്പോൾ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ തിരിച്ചറിയുക. ആ ഒരു ബുദ്ധി ഘടകമാണ് എന്തെന്ന് പറയുന്നത്, അസ്തിത്വപരമായ ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ. ഇനി അത് കൂട്ടാൻ വേണ്ടിയിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? മഹത് വചനങ്ങൾ വ്യാഖ്യാനിക്കൽ, ദിനാചരണങ്ങൾ അനുസ്മരണങ്ങൾ നടത്തൽ, എല്ലാ പ്രസ്ഥാനങ്ങളിലുമുള്ള നന്മ കണ്ടെത്തൽ, അസംബ്ലി, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തൽ, തത്വശാസ്ത്രപരമായ ചർച്ചകൾ നടത്തൽ. ഇത്രയാണ് കേട്ടോ. ഗാർഡനറുടെ സിദ്ധാന്തപ്രകാരം ആന്തരിക വൈയക്തിക ബുദ്ധിയും വ്യക്ത്യാന്തര ബുദ്ധിയും ജീവിത വിജയത്തെ ഏറെ സ്വാധീനിക്കുന്ന ബുദ്ധിമുഖങ്ങളാണ്. ഇവ രണ്ടിനെയും ചേർത്ത് വ്യക്തിപര ബുദ്ധി എന്ന് സാമാന്യമായി പറയാം. അപ്പോൾ എന്താണ് വ്യക്തിപര ബുദ്ധി എന്ന് പറയുന്നത്? നമ്മുടെ ആന്തരിക വൈയക്തിക ബുദ്ധിയെയും വ്യക്ത്യന്തര ബുദ്ധിയെയും കൂടെ ചേർത്തിട്ട് പറയുന്നതാണ് വ്യക്തിപര ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ. ജീവിതത്തിൻ്റെ നിർണായകമായ സന്ദർഭങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കുന്നത് ഈ ഒരു ഘടകമാണ് സഹായിക്കുന്നത്. എന്ത്? നമ്മളുടെ അസ്തിത്വപരമായ ബുദ്ധി എന്ന് പറയുന്നുള്ള ഘടകമാണ് ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഇതാണ് നമ്മളുടെ ബഹുമുഖ സിദ്ധി എന്ന് പറയുന്ന ബഹുമുഖ ബുദ്ധി എന്ന് പറയുന്നിട്ടുള്ള സിദ്ധാന്തങ്ങൾ നമ്മുടെ Gardnerന്റെ. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് കേട്ടോ. ഹോവാർഡ് Gardnerന്റെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. അപ്പോൾ എല്ലാവരും പഠിക്കുക. ഇനി നമുക്ക് തിരിച്ചിട്ട് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചില്ല അല്ലേ? എന്തൊക്കെയായിരുന്നു? സംഗീതം ആസ്വദിക്കാനുള്ള കഴിവ്, ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ്, സംഘത്തിലെ മറ്റുള്ളവരുടെ മനോവ്യാപാരങ്ങൾ തിരിച്ചറിഞ്ഞ് ഉചിതമായി പെരുമാറാനുള്ള കഴിവ്, സ്വയം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും വിലയിരുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കഴിവ്. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത് അല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്വഭാവമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത്? എന്താണ്? സ്വയം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും വിലയിരുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കഴിവാണ്. അപ്പോൾ സംഗീതം ആസ്വദിക്കാനുള്ള കഴിവ് എന്തിൽ പെടും? സംഗീതപരമായിട്ടുള്ള ആ കഴിവിൽ പെടും അല്ലേ? പിന്നെന്താണ്? ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവോ? അത് നമ്മളുടെ എന്താണ് ഗണിതപരമായിട്ടുള്ള എന്താണ് കഴിവിലും പെടും. പിന്നെന്താണ്? സംഘത്തിലെ മറ്റുള്ളവരുടെ മനോവ്യാപാരങ്ങൾ തിരിച്ചറിഞ്ഞ് എന്താണ് ഉചിതമായി പെരുമാറാനുള്ള കഴിവ്, അത് ഏതിൽ പെടും? നമ്മളുടെ വ്യക്തിയാന്തര ബുദ്ധിയിൽ പെടും ചെയ്യും അല്ലേ? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി അധികം ദിവസമില്ല, എല്ലാവരും പഠിക്കുക. പിന്നെ കറണ്ട് അഫെയർ മസ്റ്റായിട്ട് നോക്കുക, നോബൽ പ്രൈസസ്, അവാർഡ്സ്, പിന്നെ നമ്മുടെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ്. നമ്മുടെ ഈ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർക്ക് എന്താണ് ഒരുപാട് ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കറണ്ട് അഫെയർ, പിന്നെ നോബൽ പ്രൈസസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കുക. പിന്നെ ഭരണഘടന അത് നന്നായിട്ട് നോക്കുക കേട്ടോ. കൂടുതലും നമ്മളുടെ ഈ ഭരണഘടനാ ഭേദഗതികളാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, എന്തായാലും ഒരു 3 ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും ഇതിന്ന്. മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും നല്ല രീതിയിൽ പഠിക്കുക. അതിൻ്റെ ഈ സെക്ഷൻസൊക്കെ ചോദിച്ചിട്ടുണ്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ. അത് നമുക്ക് വരും വഴി ക്ലാസ്സിൽ ഞാനിടുന്നതാവും കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവായിട്ട് തോന്നി, നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിയേക്കണേ. അപ്പോൾ ഇനി ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതിൽ കുറേ തെറ്റുകുറ്റങ്ങളുണ്ടാവും കേട്ടോ, ഒക്കെ ഒന്ന് ക്ഷമിക്കുക. ഞാൻ പെട്ടെന്ന് തുടങ്ങിയിട്ട് മുന്നേ ആയി വീഡിയോസൊക്കെ പെടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. ഈ തിരക്കും കാര്യങ്ങളും കൊണ്ടേ ഒന്ന് പഠിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഇടണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വായിക്കും, അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ തപ്പിപ്പെറുക്കും. അപ്പം അങ്ങനെ നമ്മളും പഠിക്കാം.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഈ വേസ്റ്റ് ആക്കണ ഓരോ സമയത്തും അപ്പുറത്ത് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് പഠിക്കുക. പിന്നെ ഇപ്പം ഇത്രയും പറഞ്ഞ ഈ എന്താണ് നമ്മളുടെ ഈ ഒരു ബഹുമുഖ ഇപ്പോൾ പഠിച്ചല്ലോ ബുദ്ധി സിദ്ധാന്തം, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ 9 ബുദ്ധി ഘടകങ്ങളും എന്താണ് നമുക്ക് വേണ്ടിയിട്ട് ഈ PSC പഠിക്കുന്നവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അത് നമ്മളുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണത്. അപ്പോൾ ഇത് പഠിക്കുന്ന സമയത്ത് അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ പഠിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു കേട്ടോ. ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് അതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ PDF ഒക്കെ ഞാൻ അതിലിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് പഠിക്കാനൊക്കെ സുഖമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.